ഹായ്. ഇന്ന് പറയുന്നത്
39만 원. 건이한테 협찬 좀 받아왔지.
ഞാനിപ്പോൾ പെട്ടെന്ന് കാര്യത്തിലോട്ട് കടക്കാം.
내가 이걸로 너도 하나 사줄게.
ഞാനിപ്പോൾ 24ഓളം ഷോർട്ട് ഫിലിമിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതിൽ 3 ഷോർട്ട് ഫിലിംസ് മറ്റൊരാളുടെ സംവിധാനത്തിൻ്റെ കീഴിലും മറ്റൊരു ഷോർട്ട് ഫിലിം കുറച്ചുകൂടെ ഒരു വലിയ മാർജിനിൽ മറ്റാളുകളുടെ കൂടെ ചേർന്നാണ് ഭാഗമായിരിക്കുന്നത്.
이제 진짜 먹자.
അപ്പം ബാക്കിയെല്ലാം ഞാൻ സ്വന്തമായിട്ട് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് അഭിനയിച്ച് എൻ്റെ മൊബൈലിൽ ചെന്ന് തന്നെ അതിൻ്റെ വർക്കുകളെല്ലാം പൂർത്തിയാക്കി സീറോ ബഡ്ജറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
이번에 이사 온 건 어떤 비밀에다 나왔어. O3.
അപ്പോൾ അങ്ങനെ എന്താണെങ്കിലും 24 ഷോർട്ട് ഫിലിം ഞാൻ പിന്നിട്ടിരിക്കുകയാണ് മൊത്തത്തിൽ പറയുമ്പോൾ. അപ്പോൾ അടുത്തതായിട്ട് HIBON 25 എന്ന് പറയാം. ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഷോർട്ട് ഫിലിം എൻ്റെ 25ാമത്തെ ഷോർട്ട് ഫിലിമായിരിക്കും. അത് ഞാൻ തന്നെയായിരിക്കും എൻ്റെ മൊബൈലിൽ ഞാൻ തന്നെ വളരെ സാധാരണമായ രീതിയിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഹിബോൺ 25ലേക്കുള്ള ഒരു യാത്രയാണ്. അപ്പോൾ അത് കുറച്ചുകൂടെ ഭംഗിയായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനായിട്ട് കഥകളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ അതിലേട്ട് അത് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹത്തിലിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. HIBON 25. ഇത്രയും കാലമൊക്കെ കുറേ കഥകളൊക്കെ പെൻഡിങ്ങിലൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഓരോ കഥകളും ഓരോ കാലഘട്ടം ഓരോ സമയം കഴിയും തോറും കഥകളും കഥകളുടെ ആ ഒരു രുചിയും കുറഞ്ഞു കുറഞ്ഞു വരുന്നതിനാൽ നമുക്ക് പുതിയ പുതിയ കഥകളാണ് ചെയ്യാനായിട്ട് തോന്നുക എന്നെ സംബന്ധിച്ച്. ഇപ്പം എൻ്റെ ഒരു എഴുത്തിൻ്റെ രീതി, ഞാനെടുക്കുന്ന വിഷയങ്ങളെല്ലാം അങ്ങനെയാണ്. പിന്നെ പ്രപഞ്ചം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണല്ലോ സദാസമയവും. അപ്പോൾ ആ കാര്യം ഇതിലോട്ടും വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഭാഗമായിട്ടാണ് പുതിയ പുതിയ കഥകൾ ചെയ്യാനുള്ള ത്വര വരുന്നുണ്ട്. കാരണം ഇന്നൊരു കഥ എഴുതി വെച്ച് കഴിഞ്ഞാൽ നാളെ അത് പഴഞ്ചനായി കഴിഞ്ഞു. ആ രീതിയിലാണ് നമ്മൾ കാണുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ശരി, അതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നതാണ് കൂടുതൽ ഉത്തമം. അപ്പോൾ ഈ 25ാമത്തെ ഷോർട്ട് ഫിലിമിലേക്ക് ഇങ്ങനെ പോകാൻ തുടങ്ങുമ്പോൾ ഒരുപാട് പേർക്ക് നന്ദി പറയേണ്ടതുണ്ട്. നന്ദി എനിക്കില്ല, എന്നാലും ഇപ്പോഴത്തെ ഒരു ഭാഷയിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ നന്ദി എന്നാണ് അതിനെ പറയുന്നത്. കാരണം ഒരാളുടെ ഒരു പ്രയത്നം കൊണ്ട് മാത്രമല്ല ഒരു കാര്യം
어떤 사람이 이걸 주고 사연을
പൂർണ്ണമാകുന്നത്. ഒരുപാട് പേരുടെ അറിഞ്ഞോ അറിയാതെയുള്ള കരങ്ങൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവും എന്നുള്ള ഒരു ആധുനിക മൂല്യം, ആധുനിക യാഥാർത്ഥ്യം
브라티슬라바, 포즈난, 트리에스테, 리가.
ആലോചിക്കുമ്പോൾ
이름부터 낯선 그래서 더 반가웠던 도시들.
ഞാൻ ഇത്രയും കാലം ഷോർട്ട് ഫിലിം ചെയ്യാനായിട്ട് ഉള്ളതിൽ എന്നെ അറിഞ്ഞോ അറിയാതെയോ സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്, സഹായിച്ച ഒരുപാട് ഫാക്ടേഴ്സുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്.
우리의 작은 모니터에 한국어로 잘 지냈나요? 라는 작은 안녕하세요.
അപ്പം അതിന് അങ്ങനെ എനിക്ക് സഹായകമായി തീർന്ന എല്ലാവർക്കും അറിഞ്ഞോ അറിയാതെയോ അവർക്കെല്ലാവർക്കും പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ പറയുകയാണ്.
눈부시게 시작해 한여름밤의 꿈처럼 아련하게 지나간 시간들이 떠오릅니다.
പിന്നെ എന്നെ സഹായിച്ച എല്ലാ ഘടകങ്ങൾക്കും സാഹചര്യങ്ങൾക്കും എല്ലാം നന്ദി പറയുന്നു.
기회 가면 거절당하고 이름 잘못
അപ്പോൾ HIBON 25ലേക്കുള്ള യാത്രയിലാണ് ഞാൻ.
소리에 소리 잃은 걱정으로 축 처지기만 하는 나를 한 건 빗속을 발처럼 자유롭게 뛰어놀았던 추억이다.
ഉടനെ തന്നെ ഒരു പറ്റിയ നല്ലൊരു കഥ റെഡിയാക്കുകയും അത് ചെയ്തു തീർക്കുകയും എല്ലാവരുടെ മുന്നിലോട്ട് എത്തിക്കുകയും ചെയ്യണമെന്നുണ്ട്.
그 추억의 힘으로 오늘도 나는
ഞാൻ പൊതുവേ ഷോർട്ട് ഫിലിം ചെയ്യുന്നത് ഭാവിയിൽ ഞാൻ ചെയ്യുന്ന സിനിമയെ കരുതിയാണ്. ഒരു സിനിമ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും എന്നതിൻ്റെ ഒരു വളരെ മിനിയേച്ചർ ഒരു രൂപമാണ് ഞാൻ ചെയ്യുന്ന ഷോർട്ട് ഫിലിം എന്ന് പറയാൻ പറ്റും. ആ രീതിയിലാണ് ഞാനതിനെ കണ്ട് ചെയ്തു പോകുന്നത്. കാരണം ഇപ്പോൾ നമുക്ക് ഒരു സിനിമ ചെയ്യുമ്പോഴും ഈ ഒരു ലാഘവം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അങ്ങനെ ആയാലേ ഉള്ളൂ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് നടക്കുകയുള്ളൂ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് അങ്ങനെ അതിനെ സമീപിച്ച് മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ഷോർട്ട് ഫിലിം ആയതുകൊണ്ട് ഇത് ഇങ്ങനെ ചെയ്യാം, സിനിമ ആയതുകൊണ്ട് കുറച്ചുകൂടെ വലുതായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട് എന്നൊക്കെയുള്ള വിഡിത്തം കരുതി വെച്ച് മുന്നോട്ട് പോകാൻ ഞാനില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ. അപ്പോൾ അതായത് ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യുമ്പോഴത്തേനും ഫിലോസഫിക്കലായിട്ട് അതിനെ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും, ഷോർട്ട് ഫിലിം എവിടെ കിടക്കുന്നു, സിനിമ എവിടെ കിടക്കുന്നു എന്നുള്ളത്. അപ്പം അതിനെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ കരുതിയാൽ മതി. നമ്മളീ വലിയ ബഹുനില കെട്ടിടങ്ങളുടെയൊക്കെ മീനിയേച്ചറുകൾ തയ്യാറാക്കിയല്ലേ, അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം പോലെ കണ്ടാൽ മതി. ഇപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ അങ്ങനെ ഷോർട്ട് ഫിലിമൊക്കെ ഇങ്ങനെ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇത് ഷോർട്ട് ഫിലിം എഡിറ്റ് ചെയ്യാനുള്ള ആപ്പ്, അത് പിന്നെ ഡബ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതൊക്കെ എനിക്ക് പറഞ്ഞു തന്ന ആളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. കാരണം അതെനിക്ക് വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതൊരു വലിയ മാറ്റം തന്നെയാണ് എൻ്റെ ഷോർട്ട് ഫിലിമുകളുടെ പ്രയാണത്തിൽ ഉണ്ടായിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്നെ വെച്ച് അഭിനയിപ്പിച്ച സംവിധായകരുണ്ട് ഷോർട്ട് ഫിലിമിൽ, അവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. കാരണം മികച്ചൊരു തുടക്കം ആ നിലയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊരു വലിയ ഒരു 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 അതിൽ നിന്നും എനിക്ക് ഭംഗിയായിട്ട് ആ ഒരു കാരണം കൊണ്ട് എനിക്ക് ഭംഗിയായിട്ട് മുന്നേറാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് മാറാപ്പുകളില്ലാതെ മുന്നേറാൻ സാധിച്ചത് ആദ്യമായി എന്നെ അഭിനയിപ്പിച്ച സംവിധായകൻ്റെ കഴിവ് തന്നെയാണെന്ന് പറയാതെ വയ്യ.
പിന്നെ എനിക്ക് മറ്റവസരങ്ങളൊക്കെ തന്ന ആളുകളൊക്കെയുണ്ട്. അവരോടെല്ലാം പ്രത്യേകം പ്രത്യേകം വീണ്ടും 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 നന്ദി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കാരണം എനിക്ക് സ്മൂത്തായിട്ട് ഈ കാര്യത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിന്
아니, 진짜 미안한데
അപ്പോൾ പിന്നെ നന്ദി പറയാതെ എല്ലാവരോടും നന്ദി പറയാതെ നിവൃത്തിയില്ല എന്നുള്ളതാണ്.
내가 이 앞에 주차를 하다가 너 차를
അപ്പോൾ നന്ദിയെന്നല്ല, അതൊരു എന്താണ് ആധുനിക സമൂഹം ജീവിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു കൊടുക്കൽ വാങ്ങലുകളിലൂടെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നന്ദി എന്ന് പറഞ്ഞാലേ ഉള്ളൂ പെട്ടെന്ന് മനസ്സിലാകത്തുള്ളൂ. നമ്മൾ പഠിച്ചു വന്ന ഭാഷയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ വന്നാലും ഫിലോസഫിക്കലായി പോവുകയാണ്. ഇനി പതുക്കെ പതുക്കെ വേണം അത് പ്രാക്ടീസ് ചെയ്ത് ആധുനിക മൂല്യങ്ങളുടെ ഭാഷയിൽ സംസാരിക്കുവാനായിട്ട്. അപ്പം അതിന് സമൂഹത്തോടൊപ്പം വളർന്നുകൊണ്ടിരിക്കുന്നു. ചില കാര്യങ്ങളിൽ സമൂഹത്തിന് മുന്നിലും പോയിക്കൊണ്ടിരിക്കുന്നു ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകം നന്ദി. HIBON 25 അധികം താമസിക്കാതെ ഞാൻ എത്തുന്നതായിരിക്കും. അതെങ്ങനെയായിരിക്കും എന്നിപ്പോൾ പറയാൻ പറ്റില്ല. കുറച്ച് ഇത്രയും കാലത്തിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടൊക്കെ ചെയ്യണം എന്നൊക്കെയുണ്ട്. വ്യത്യസ്തത എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും ആരെങ്കിലുമൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന വ്യത്യസ്തത കോപ്പിയടിച്ച് ചെയ്യുന്ന വ്യത്യസ്തതയല്ല എൻ്റെ വ്യത്യസ്തത. അപ്പം എന്താ പറയുന്നത്, വ്യത്യസ്തതയ്ക്കിടയുടെ ഒരു വ്യത്യാസത്തിൻ്റെ ഒരു ആധുനിക രൂപമായിരിക്കും എൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്, ഞാൻ ഉദ്ദേശിക്കുന്ന വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഷോർട്ട് ഫിലിംസും ഷോർട്ട് ഫിലിംസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേനാണ് ഞാൻ കഥ എഴുതുന്ന കാര്യം അറിയാമല്ലോ. ഏകദേശം എനിക്ക് തോന്നുന്നു ഞാൻ ഇനി 5ഓ 6ഓ 7ഓ കഥയെങ്ങാണ്ട് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് 100 പ്രോജക്റ്റുകളാവും. ഷോർട്ട് ഫിലിം അല്ലാണ്ട് തിരക്കഥകളും കഥകളും ഒക്കെ ചേർത്തുള്ളത് 100 എണ്ണമാവും. അപ്പോൾ അത് ആ നിലവാരത്തിൽ HIBON 100-ലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ കഥകളൊക്കെ വായിക്കുക, ഷോർട്ട് ഫിലിംസൊക്കെ കാണുക, പറ്റുന്ന സഹായ സഹകരണങ്ങൾ, സഹായം എന്ന് പറയുകയില്ല, സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതെനിക്ക് മാറാപ്പായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് പറ്റാവുന്ന സഹകരണങ്ങളൊക്കെ എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. എന്താ പറയുന്നത്, അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് മുന്നോട്ട് പോകാം.
여기 있다, 여기 있다. 어쩔래?
പിന്നെ എന്താണ്, ഒരുപാട് കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് പറഞ്ഞു തുടങ്ങിയതാണ്. ഇപ്പം പറഞ്ഞു വന്നപ്പോൾ തന്നെ ഏറ്റവും ചുരുങ്ങിപ്പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കഥകളുടെ കാര്യത്തിൽ ഞാൻ 100-ലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഷോർട്ട് ഫിലിംസിൻ്റെ കാര്യത്തിലാണെങ്കിൽ HIBON 25 അടുത്ത 25-ാമത്തെ ഷോർട്ട് ഫിലിം ചെയ്യാൻ പോകുന്നു. എല്ലാവരും എൻ്റെ കഥകളൊക്കെ വായിക്കുക, ഷോർട്ട് ഫിലിംസൊക്കെ കാണുക, പറ്റുന്ന സഹകരണങ്ങളൊക്കെ ചെയ്യുക.
വേറെ എന്താ പറയുന്നത്, ഇങ്ങനെ ഇനി മുന്നോട്ട് എൻ്റെ സിനിമകളെക്കുറിച്ചുള്ള പ്ലാനുകളൊക്കെ ഞാൻ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മുന്നോട്ട് ആ ഒരു നിലവാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിനി ഭാവിയിൽ സിനിമ ചെയ്താലും അതൊരിക്കലും എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന സിനിമയല്ലായിരിക്കും. അതൊരു ആധുനിക സിനിമയായിരിക്കും. എല്ലാ കാര്യത്തിലും ഒരു പുതുമ അതിനുണ്ടായിരിക്കും. ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യവും അങ്ങനെയാണ്. എന്നെ അറിയാവുന്നവർക്കറിയാം, അതൊരിക്കലും മുൻപ് ആവർത്തിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കത്തില്ല. അപ്പം അതുകൊണ്ട് തുടക്കത്തിൽ ഒരല്പം കല്ലുകടി ഉണ്ടായാലും അതൊരു യാഥാർത്ഥ്യമായി പിന്നീട് എല്ലാവർക്കും ആവശ്യമുള്ളൊരു കാര്യമായിട്ട്, സമൂഹത്തിന് ആവശ്യമുള്ളൊരു കാര്യമായിട്ട് പിന്നീട് അത് ഉപയോഗപ്രദമായിട്ടുള്ളൊരു കാര്യമായിട്ട് പിന്നീട് പരിണമിക്കുന്നതായിരിക്കും. അതാണ് ഞാൻ നൽകുന്ന ഉറപ്പ്. പിന്നെ അതിനുള്ള പ്രതിഫലം എനിക്ക് സമൂഹത്തിൽ നിന്നും ലഭിക്കും എന്നതിനെക്കുറിച്ച് എല്ലാവർക്കും, എല്ലാ കലാകാരന്മാർക്കും പ്രതിഫലം കിട്ടുന്നത് പോലെ എനിക്കും സമൂഹത്തിൽ നിന്നും പ്രതിഫലം ലഭിക്കുമെന്ന ഉറച്ച ബോധ്യം ഉണ്ട്.
야, 너 네 목에 걸려있다던 그 우리 결혼 반지 맞지?
വിശ്വാസമല്ല, ബോധ്യമുണ്ട്.
아니긴 뭘 아냐, 맞구만. 좀 나와봐, 확인하게.
നമ്മൾ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ സമൂഹം നമുക്കും പ്രയോജനകരമായി നിലകൊള്ളും എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഉണ്ട്.
맞네. 아, 예, 맞네.
അത് തിരിച്ചറിഞ്ഞ് ഞാൻ പ്രവർത്തിക്കുന്നു.
맞잖아.
അപ്പോൾ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നു.
이거 내가 청국장에다가 이거
ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എല്ലാവരുമായിട്ടും സന്തോഷം പങ്കുവയ്ക്കുന്നു.
야, 너 왜 이렇게 나한테 충격이 아니야?
എന്താ പറയുന്നത്, എന്തൊക്കെയായാലും ഞാൻ ഒരു കാര്യത്തിൽ എനിക്ക് സമൂഹത്തിന് ഉറപ്പ് നൽകാൻ കഴിയും.
어? 이거 우리 결혼 반지 맞잖아.
സമൂഹമെന്ന് പറയുന്നത് മറ്റാരുമല്ല, ഞാൻ ഉൾപ്പെടുന്ന സമൂഹം തന്നെ.
너 반지 있다는 거 다 거짓말이지? 내가 다 확인하고
സമൂഹത്തിൽ ഉൾപ്പെട്ട ഒരാൾ തന്നെയാണല്ലോ ഞാനും. എന്തൊക്കെയായാലും ഞാൻ മരിക്കുന്നതിന് മുമ്പ്
너 카메라도 다 보고 사진도 다 찾아봤어.
എൻ്റെ വക ഒരു കോൺട്രിബ്യൂഷൻ, ഒരു വലിയ കോൺട്രിബ്യൂഷൻ, ഒരു വലിയ ചേഞ്ച് ഏറ്റവും കുറഞ്ഞ പക്ഷം ഈ എൻ്റെ രാജ്യത്തിനെങ്കിലും ഉണ്ടാവും.
그리고 이게 반지. 이거 우리 결혼한 반지 너 반지 안 버리고 갖고 있었던 거잖아. 너 뭐야? 어?
അപ്പോൾ അത് വീണ്ടും രാജ്യത്തിന് പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുള്ള ആലോചനയിലാണ് ഞാനിപ്പോൾ.
진짜 네 마음이 뭐냐고 말 좀 해봐 좀.
എന്തായാലും ആ കാര്യത്തിലൊരു കോൺട്രിബ്യൂഷൻ, ഒരു റിമാർക്കബിൾ ജീവിതമായിരിക്കും എൻ്റെ എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരുന്നു. അപ്പോൾ ആ നിലയിൽ മുന്നോട്ട് പോകുന്നതിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അതിൻ്റെ ബെനിഫിറ്റുകളും അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ താന്നും പൊങ്ങിയൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
야, 니네도 다른 사람 이름으로 사귄 적 없어. 그게 하필이면 경준이 사촌 형이잖아. 그래, 맞아. 내가 경준이 사촌 형이야.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
어?
Thank you. അടുത്ത വീഡിയോയിൽ കാണാം.
그것 때문에 우리가 헤어져야 되는 게.